ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഇന്നത്തെ വീഡിയോന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി. കാരണം വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ എൻ്റെ അനുഭവങ്ങളാണ് കൂടുതലും. പിന്നെ നമ്മുടെ നമ്മുടെ യൂട്യൂബിലെ വരുമാനം. അതായത് ഞാൻ നമുക്കിപ്പോൾ രണ്ട് ചാനൽ നിങ്ങൾക്കറിയാം. ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞൊരു മെയിൻ ചാനലുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത് തുടങ്ങിയത് J four tech എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലുണ്ട്. ഇപ്പോൾ രണ്ട് ചാനൽ രണ്ട് ചാനലിൽ നിന്ന് എനിക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനമാണ് ഇന്നത്തെ ചാനൽ നമ്മൾ വെളിപ്പെടുത്താൻ ഇന്നത്തെ വീഡിയോ നമ്മൾ വെളിപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, അതായത് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ചെറിയൊരു മോട്ടിവേഷൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരു ടെക് വീഡിയോ പ്രതീക്ഷിച്ചിട്ട്, അതായത് ഒരു ടെക് വീഡിയോ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ ഇന്നത്തെ വീഡിയോ കാണണമെന്നില്ല, ആദ്യം തന്നെ പറഞ്ഞേക്കാം. കാരണം ഇന്നത്തെ വീഡിയോയിൽ ടെക്കല്ല, എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ വെച്ചിട്ട് ചിലർ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഒന്നാമത്തെ കാര്യം, നമ്മളിന്ന് നമ്മുടെ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് സാധാരണക്കാരെ വിചാരിച്ചിട്ട് മാത്രമാണ്. ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത, ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഒന്നും അറിഞ്ഞുകൂടെങ്കിലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകണമെന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ഈ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഇന്നേക്ക് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞു. അതായത് നമ്മുടെ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ മെയിൻ ഫാമിലി ചാനൽ നിങ്ങൾക്കറിയായിരിക്കും. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി കാണാൻ വേണമെങ്കിൽ. അല്ലെ കമൻറ്റ് ബോക്സിനകത്ത് ഞാൻ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാം. നമ്മുടെ ഈ ചാനലിൻ്റെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് നമ്മുടെ മെയിൻ ചാനലിൻ്റെ ലിങ്ക് പിൻ ചെയ്തേക്കാം. അപ്പോൾ ആ ചാനൽ നമ്മൾ മൂന്ന് കൊല്ലമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ മൂന്ന് കൊല്ലമായി സ്റ്റാർട്ട് ചെയ്തിട്ട് അത് മോണിറ്റൈസേഷനായിട്ട് ഏകദേശം ഒരു എട്ട് മാസമായതുള്ളൂ. എട്ട് ഒമ്പത് മാസമായിട്ടുണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായിട്ട്. പക്ഷേ അതിൻ്റെ അകത്ത് വരുമാനം കിട്ടിയത് എട്ട് മാസം മോണിറ്റൈസേഷൻ ആയിട്ട് അതിൻ്റെ അകത്ത് വരുമാനം കിട്ടിയത് ഒരു ഏഴ് മാസം വരുമാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴ് പ്രാവശ്യത്തോളം എനിക്കിപ്പം ഈ എൻ്റെ മെയിൻ ചാനലിനകത്തുനിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് തെറിവിളികളും ഒരുപാട് നാണം കെടുത്തലുകളും എല്ലാം അനുഭവിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ആ അവസ്ഥയിൽ നമ്മുടെ ഒരു ഒരു ലക്ഷത്തി എട്ടായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന രീതിയിൽ നമ്മുടെ ചാനൽ ഇപ്പം നിലനിൽക്കുന്നത്, മെയിൻ ചാനൽ. ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നോട് നിങ്ങൾക്കൊരു ചെറിയൊരു മോട്ടിവേഷൻ ആണെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വരുമാനത്തിൻ്റെ കാര്യം ഉറപ്പായിട്ട് ഞാൻ അവസാനം പറയും. എൻ്റെ വരുമാനം എത്രയാണെന്ന് കറക്റ്റായിട്ട് ഞാൻ വെളിപ്പെടുത്തും കേട്ടോ. രണ്ട് ചാനലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ട്, അത് കറക്റ്റായിട്ട് ഞാൻ വെളിപ്പെടുത്തും. ഒന്നും വെളിപ്പെടുത്താനിരിക്കില്ല. എന്തായാലും വീഡിയോ അവസാനമായിട്ട് അവസാനം വരെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് തെറിവിളികൾ എല്ലാം ഉണ്ട്. നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അനുഭവപ്പെടുന്ന അതിനേക്കാളും കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഞാനും എൻ്റെ വൈഫും കൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊറോണ എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സമയത്താണ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഫാദറൊക്കെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി താഴോട്ടൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം എന്നെ വഴക്ക് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ, നീ എന്നെ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയേക്കുവാണോടാ, ഈ നാട്ടുകാർക്ക് എന്തൊക്കെ തോന്നിയസാ പറയാം നിന്നെക്കുറിച്ച്, നീ നീയും നിന്റെ വൈഫും കൂടെ എന്തൊക്കെ തോന്നിയസാടാ യൂട്യൂബിൽ കാണിച്ചു കൂട്ടുന്നത്.
എന്ന് സംഭവം എന്താ, പപ്പ പറയുന്നതല്ല, വൈഫ് പപ്പൻ്റെ ഫാദർ പറയുന്നതല്ല, ഫാദറിനോട് നാട്ടുകാർ മൊത്തം വേണ്ടാത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മളെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പപ്പ നമ്മളോട് പറയുന്ന കാര്യമാണത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നമ്മളെ നാണം കെടുത്താനും നമ്മളെ ആൾക്കാർ താഴ്ത്താനും വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഞാനും എൻ്റെ വൈഫ് ഒരു മനസ്സിൽ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയ്ക്ക് നാണം കെടുത്തുന്ന ആൾക്കാരുടെ ഇടയിൽ നമുക്കൊരു നല്ല നിലയിൽ, ആ നല്ല നിലയിലെന്ന് വെച്ചാൽ നമുക്ക് അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൊരു ഒരു ഒരു രീതിയിൽ നമ്മൾ നിൽക്കണം. ആ ഒരു മനസ്സിൻ്റെ കട്ടി കൊണ്ട് ഞങ്ങൾ പിന്നെ ആ സ്പോട്ടിൽ, അതായത് ഒരു കൊല്ലം എടുത്തു, ഒരു കൊല്ലം കൊണ്ടാണ് ഈ തെറിവിളികളെല്ലാം കേൾക്കാൻ തുടങ്ങിയത്. അത് അത്യാവശ്യം ചാനൽ റീച്ച് ആകാൻ തുടങ്ങുന്ന സമയത്താണ് നമുക്ക് തെറിവിളികളെല്ലാം കേൾക്കേണ്ടി വന്നത്. പക്ഷേ ആ സമയം തൊട്ടിട്ട് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തു, ഞങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്യും. പിന്നെ ഞാൻ യൂട്യൂബിൽ കയറി ഫുള്ള് സെർച്ച് ചെയ്തു, ആൾക്കാരുടെ വീഡിയോസ് എല്ലാം, ടെക് ചാനലെല്ലാം വീഡിയോസ് എല്ലാം കണ്ടു, എല്ലാം നോക്കി. പക്ഷേ എന്നിട്ടാണ് നമ്മൾ ഒരു നല്ല രീതിയിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്നത്. ആ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് വീഡിയോ ചെയ്ത് രണ്ട് മാസം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. രണ്ടോ മൂന്നോ മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷനായി. പക്ഷേ മോണിറ്റൈസേഷനായിട്ട് നമുക്ക് വരുമാനം കിട്ടിയത് മോണിറ്റൈസേഷനായിട്ട് പിന്നെയും മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് വരുമാനം മേടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊക്കെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര്, നമ്മളിപ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്കറിയാം, അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മളെ റീച്ച് ഇല്ലാതെയും ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്ന ആൾക്കാർ, ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ പോലെ തന്നെയാണ് ഞാൻ ഞാൻ അന്നേരം ഇന്നേരം ഇപ്പോഴും ചിന്തിക്കുന്ന കാര്യം വെച്ചാൽ, എന്നെ പോലെ നിങ്ങളെപ്പോലെ തന്നെയാണ് ഈ കേരളത്തിലും ലോകത്തും എല്ലാ യൂട്യൂബേഴ്സും നമ്മളെപ്പോലെ തന്നെ മനുഷ്യന്മാരാണ്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന റീച്ച് ആക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നമുക്കും ചെയ്യാനാവും. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റൂല? നമുക്കും ചെയ്യാനാവും. അപ്പോൾ ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ഞാനും എൻ്റെ വൈഫും കഷ്ടപ്പെട്ടു, യൂട്യൂബിൽ കഷ്ടപ്പെട്ടു. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. നമ്മുടെ ചാനലിൽ അഞ്ച് അഞ്ചല്ല ആറ് പ്രാവശ്യം ഇപ്പം വരുമാനം കിട്ടി. ആറ് പ്രാവശ്യം ആറ് പ്രാവശ്യം നമ്മൾ വരുമാനം മേടിച്ചു നമ്മുടെ ചാനലിൽ നിന്ന്. എനിക്ക് എന്താ പറയുക, വളരെ അഭിമാനത്തോടെ തന്നെ പറയുകയാണ്. കാരണം വെച്ചാൽ ഇവരുടെ എന്നെ കളിയാക്കിയവരുടെ, എന്നെ എന്താ പറയുക പൊട്ടനാക്കി കണ്ടവരെയും നാണം കെടുത്തവരുടെ മുമ്പിൽ ആറ് പ്രാവശ്യം നമ്മൾ യൂട്യൂബ് വരുമാനം മേടിച്ചു. ആ വരുമാനം മേടിച്ച് ഞാൻ എന്നാ പറയുക, എനിക്ക് പറയാൻ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ നാട്ടുകാർ ഒരുപാട് പേര് കളിയാക്കി. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ നാട്ടുകാർ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഡൗട്ട് ചോദിക്കുകയും അവർ തന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളെ അടുത്ത് വന്ന് ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നലെ ഒരു അനു എൻ്റെ അടുത്ത് ഒരു അനുഭവം ഉണ്ടായി. ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ നമ്മളിന്ന് നമ്മുടെ ടെക് ചാനലിനകത്ത് നമ്മുടെ ഒരു ചേട്ടനുണ്ട്, ഒരു പ്രവീൺ എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടൻ ഇന്നലെ നമ്മുടെ വീട്ടിൽ വന്നു. എവിടെ നിന്നാണ് വന്നതെന്ന് അറിയോ? പാലക്കാട് നിന്ന് വന്നു. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ എത്തി, ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടാവും എൻ്റെ ഒരു പ്രതീക്ഷ. അത്ര ഒരു അത്രയും കിലോമീറ്റർ വ്യത്യാസം നമ്മുടെ വീട്ടിൽ വന്നു പുള്ളി. പുള്ളി നമ്മളെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ വന്നു. അത്രയും ദൂരം വണ്ടി ഓടിച്ച് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് ആകെ പത്ത് മിനിറ്റ് ഇരുന്നുള്ളൂ. ആ പത്ത് മിനിറ്റിന് വേണ്ടിയിട്ട് പുള്ളി രണ്ടര മണിക്കൂർ രണ്ടര പത്തിരുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പുള്ളി നമ്മുടെ വീട്ടിലെത്തി.
അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതൊക്കെ നമ്മുടെ നാട്ടുകാരും നമ്മുടെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ നമ്മളിപ്പം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ കട്ടി കൊണ്ടാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളും അതേപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ഒരിക്കലും മനസ്സ് താഴാൻ പാടില്ല. ഒരിക്കലും നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അയ്യോ എനിക്കൊരിക്കലും റീച്ച് ആകാനോ എൻ്റെ ചാനൽ റീച്ച് ഇല്ലല്ലോ. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരും അല്ല പുറമേ ഉള്ളവരെല്ലാം വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ എൻ്റെ ചാനൽ റീച്ച് ഇല്ല, ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷെ കയറുന്നില്ല. പക്ഷേ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്, കയറും. പിന്നെ ഒരു പിന്നെ പിന്നെ ചിലർ പറയുന്നുണ്ട് എനിക്ക് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോയി, എനിക്ക് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോയി, പത്ത് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോയി, എൻ്റെ ചാനൽ എന്നാ പറ്റുന്നത് അറിയത്തില്ല. ഗൈസ്, നിങ്ങളൊരു ചാനൽ ഒരു റീച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നല്ല മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം വരും. നമ്മുടെ മെയിൻ ചാനൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം വന്ന ദിവസം ഇതുണ്ട്. ഒരു ദിവസം ഒരു വീഡിയോ വൈറലായിട്ട് ഒരു ദിവസം മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് വന്ന ദിവസമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ നിൽക്കുന്ന സമയത്ത് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ നല്ല കണ്ടന്റ് കൊടുത്ത്, നല്ല തമ്പനയിൽ കൊടുത്ത്, നല്ല ക്യാപ്ഷൻ കൊടുത്ത് അതിൻ്റേതായ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സക്സസ് ആകാനാവും. മൂന്ന് സബ്സ്ക്രൈബേഴ്സ് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് അല്ല, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം വരും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു വെച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ ചാനലിലെ വിഷയം അവിടെ വിടാം. വരുമാനത്തിൻ്റെ കാര്യം ഞാൻ പുറകെ പറയുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. പിന്നെ നമ്മുടെ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഈ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ എല്ലാവരും വന്നിട്ട് നമ്മുടെ ചാനലിലോട്ട്, ഫാമിലി വ്ലോഗ് ചാനലിലോട്ട് സംശയം ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു നമുക്കൊരു ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കൊല്ലം ഒന്നര കൊല്ലം കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് തേച്ച് തേച്ച നമ്മുടെ ചാനൽ, ആദ്യത്തെ ചാനലിൽ പകരം വെറും പതിനേഴ് ദിവസം കൊണ്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് തേക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് യൂട്യൂബിനെ കുറിച്ചുള്ള വിവരങ്ങൾ കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരും നമ്മളെപ്പോലെ തന്നെ ആദ്യത്തെ ചാനൽ ഞാൻ തുടങ്ങിയ പൊട്ടത്തരം കാണിച്ച പോലെ പൊട്ടത്തരം കാണിച്ച് വീഡിയോ ഇടാണ്ട് കറക്റ്റായിട്ട് പെർമനൻ്റ് ആയിട്ട് കൺസിസ്റ്റൻസി വന്ന് വെച്ചോണ്ട്, അതായത് നല്ല കറക്റ്റ് കറക്റ്റായിട്ട് വീഡിയോ ചെയ്ത് വരുവാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തുടക്കം തൊട്ടേ വീഡിയോ ചെയ്ത് വരുവാണെങ്കിൽ നിങ്ങൾക്കും ഒരു മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനാവും. അത് എല്ലാ ടെക് ചാനലിലെ ആൾക്കാർ ആയിരം സബ്സ്ക്രൈബേഴ്സ് രണ്ട് ദിവസം കൊണ്ട് തേക്കാന്നൊക്കെ പറയുന്ന പോലെ ഒന്നുമല്ല. ആയിരം സബ്സ്ക്രൈബേഴ്സ് രണ്ട് ദിവസം കൊണ്ട് തേക്കാം, അല്ലെങ്കിൽ വാച്ച് ടൈം ഫുള്ള് കംപ്ലീറ്റ് പെട്ടെന്നാക്കാന്നൊക്കെ പറയുന്ന പോലെയല്ല ഞാനുള്ള കാര്യമാണ് പറയുന്നത്. ഒരു മാസം കൊണ്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് കറക്റ്റ് കറക്റ്റായിട്ട് എല്ലാം നല്ല പക്വതയോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനാവും. പിന്നെ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുന്നവരോട് പറയാനുള്ള, കുട്ടികളെ മാത്രം വെച്ചിട്ട് വീഡിയോ ചെയ്യരുത്. കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യണം, നിങ്ങളും കൂടെ കൂടിയിട്ട് അതിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്യാൻ നോക്കണം. ഒരുപാട് പേര് നമ്മുടെ ചാനലിലാണേലും ഒരുപാട് സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കുട്ടികളെ മാത്രം വെച്ചിട്ട് വീഡിയോ. പക്ഷേ കുട്ടികളെ മാത്രം വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് അവസാനം അത് മോണിറ്റൈസേഷൻ സമയത്ത് ചിലപ്പോൾ എനേബിൾഡ് ആകാണ്ട് വരും. അത് ചിലപ്പോൾ അത് കുട്ടികളുടെ ചാനലായിട്ട് മാറും. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ കൂടിയിട്ട് വേണം അതിൻ്റെ അകത്ത് ചെറിയൊരു ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെയും കൂടെ വേണം, എന്നാലേ നമ്മുടെ ചാനൽ പുരോഗതിയാവുള്ളൂ.
അപ്പോൾ ഇനി ഞാൻ നേരെ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ചാനലിൻ്റെ വരുമാനം അതാണല്ലോ വിഷയം. അപ്പം നമ്മുടെ ചാനലിലെ വരുമാനം കിട്ടിയത്, നമ്മുടെ മെയിൻ ചാനലിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ആദ്യത്തെ മാസം, അതായത് മോണിറ്റൈസേഷനായി ആദ്യത്തെ മാസം നമുക്ക് വരുമാനമൊന്നും കിട്ടിയില്ല. അതായത് മെല്ലെ ഡോളർ കയറി വരുന്നേ ഉള്ളായിരുന്നുള്ളൂ. രണ്ടാമത്തെ മാസമാണ്, രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം രണ്ട് മാസത്തെ വരുമാനം ഒരുമിച്ചാണ് നമുക്ക് കിട്ടിയത്. ആകെ കിട്ടിയത് പന്ത്രണ്ടായിരം രൂപയാണ് കിട്ടിയത്. ഓക്കെ, പന്ത്രണ്ടായിരം നമുക്ക് ആദ്യത്തെ മാസം വരുമാനം കിട്ടി. രണ്ടാമത്തെ മാസം പതിനഞ്ചായിരം രൂപ വരുമാനം കിട്ടി. മൂന്നാമത്തെ മാസം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്, കുറച്ച് കുറഞ്ഞു പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മാസം വിട്ടു, പിന്നത്തെ മാസം രണ്ട് മാസം കൂടിയിട്ട് വരുമാനം റീച്ച് കൂടും. നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങളാണ്, റീച്ച് കൂടുകയും കുറയുകയും ചെയ്യും. പിന്നെ പതിമൂവായിരം കിട്ടി. പിന്നെ അതുപോലെ പല ആറ് തവണയായിട്ട് നമുക്ക് ഏകദേശം എഴുപതിനായിരത്തി സംതിങ് രൂപ കിട്ടി. കഴിഞ്ഞ മാസം നമുക്ക് വരുമാനം കിട്ടിയത് പതിനഞ്ചായിരത്തി അറുന്നൂറ് രൂപയാണ് യൂട്യൂബ് വരുമാനം. അപ്പോൾ വലിയ ടോപ്പിൽ ആയിട്ടുള്ള വരുമാനം അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഒരു യൂട്യൂബർക്ക്, അതായത് നമ്മൾ ഞാൻ നമ്മളിപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ എൻ്റെ പണി കഴിഞ്ഞിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ടാപ്പിങ്ങുകാരനാണ്. നിങ്ങൾ എനിക്ക് പറയാൻ ഒരു മടിയില്ല, കാരണം വെച്ചാൽ ഞാനൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അതായത് ആദ്യം ഡ്രൈവറായിരുന്നു, നമ്മുടെ ടാക്സി ജീപ്പിലൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി ഡ്രൈവറാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടികളും ഇതൊക്കെ ആയ സമയത്ത് എനിക്ക് ഫുൾ ടൈം എനിക്ക് വർക്ക് ചെയ്യാൻ പോകാൻ പറ്റാണ്ടായി. അതുകൊണ്ട് ഞാൻ റബ്ബർ വെട്ടാൻ തുടങ്ങി. അപ്പോൾ റബ്ബർ വെട്ടിയിട്ട് എനിക്ക് അതിനകത്തുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ദിവസം പത്തോ അഞ്ഞൂറോ അറുന്നൂറ് രൂപ കിട്ടുള്ളൂ. അതും കഴിഞ്ഞിട്ട് നമ്മൾ യൂട്യൂബ് മെയിനായിട്ട് ഇപ്പം വരുമാനം കിട്ടുന്നത് ആ മെയിൻ ചാനലിൽ നിന്ന്. പിന്നെ നമ്മുടെ പുതിയ ചാനലിൽ നിന്നുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വരുമാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പിന്നെ അതുവഴി വരുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ ഗൈഡൻസ് എടുക്കുന്നുണ്ട്. അതായത് ചാനൽ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും അറിയാത്ത ആൾക്കാരായിരിക്കും. അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മൾ കോച്ചിങ് കൊടുക്കും. രണ്ടാഴ്ചത്തെ കോച്ചിങ് കൊടുക്കുന്നതിനുള്ള ഒരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ടാഴ്ചത്തെ കോച്ചിങ് എന്ന് പറയുമ്പോൾ അവരുടെ ഫുൾ കാര്യങ്ങൾ നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ യൂട്യൂബ് ചാനലിനെ കൊണ്ട് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ച് അവരുടെ ചാനൽ ക്ലിക്കാക്കി എടുക്കാനുള്ള ശ്രമം നമ്മളെ കൊണ്ട് നടത്തുന്നതാണ്. അത് അതായത് ഒരു ടീച്ചിങ്, അതായത് ഒരു ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നും അറിയാത്ത ആൾക്കാരെ പഠിപ്പിച്ച് നമ്മളൊരു യൂട്യൂബർ ആക്കാനുള്ളൊരു സ്റ്റാർട്ടിങ് ആ അത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ ചാനൽ ഗൈഡൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെറിയ വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട് അതിൻ്റെ അന്ന്. വലിയ വരുമാനമൊന്നുമില്ല, അത് പറയാനുള്ള വരുമാനമൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഓൾറെഡി തന്നെ മൂന്നും നാലും ആൾക്കാർ നമുക്ക് നമ്മൾ ചെയ്ത് കൊടു ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത് രണ്ടാഴ്ചത്തെ കാലം അങ്ങനെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പൈസ പറയാനാണെങ്കിൽ ഞാൻ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ എന്നുള്ള രീതിയിലാണ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ചില ആൾക്കാരിങ്ങനെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഗ്രൂപ്പിൻ്റെ ഇതിൻ്റെ അകത്ത്, മറ്റേ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ വീഡിയോനകത്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു കൊല്ലത്തേക്ക് അഞ്ഞൂറ് രൂപയോ, അഞ്ഞൂറ് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനാവോ എന്നൊക്കെ ചോദിച്ചു. ഗൈസ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. സാറിന് യൂട്യൂബേഴ്സ് കഴിഞ്ഞ് ഇപ്പം വേറെ ചേട്ടൻ വന്ന് ചോദിച്ചു, മാസത്തിൽ മാസത്തിൽ തന്നാൽ പോരെന്ന് ചോദിച്ചു. ചില ആൾക്കാർ നമ്മുടെ ടെക് ചെയ്യാനുള്ള ആൾക്കാർ, ചില ആൾക്കാരൊക്കെ മാസത്തിലാണ് വരുമാനം മേടിക്കുന്നത്. മാസത്തിൽ ഇരുപത്തൊമ്പത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാസത്തിൽ. അതൊക്കെ റിസ്ക്കാണ്, ചൊറയുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചൊറയുള്ള കാര്യങ്ങൾ ഇടാണ്ട് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഒറ്റ തവണത്തായിട്ട് വരുമാനമാക്കിയിട്ട് ചെയ്യാനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. പിന്നെ ഒരു മാസം നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യണേ തന്നെ മുന്നൂറ് രൂപയാവും ഇല്ലേ? ഒരു മാസം മൊബൈൽ റീചാർജ് ചെയ്യണേ തന്നെ മുന്നൂറ് രൂപ വേണം. മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഒക്കെ റീചാർജിന് വേണം. അത് വെച്ച് നോക്കുമ്പോൾ ഒരു കൊല്ലത്തേക്ക് എന്ന് പറയുമ്പോൾ ഒരു മാസം നമുക്ക് അത്രയേ പൈസ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഗ്രൂപ്പിൽ ചെയ്യുന്നത്. നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ഒരു കൊല്ലത്തേക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ പണിക്ക് പോകുമ്പോൾ പോലും സമയമില്ല, എനിക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ സമയമില്ല. ബാക്കി എല്ലാ സമയത്തും ഇങ്ങനെ ഡൗട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചോദിക്കുക ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു ഒരു ഒരു പ്രതിഫലമാണ് ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇനിയും ഗ്രൂപ്പിലോട്ട് ചേരാം കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഞാൻ പറഞ്ഞു എഴുപത്തി അയ്യായിരം രൂപയുടെ അടുത്ത് നമുക്ക് മെയിൻ ചാനൽ വരുമാനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയ ചാനലിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഇപ്പം കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, ഞാൻ ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ, ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മുടെ വരുമാനം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മാസത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് ചാനലും കൂടെ ഒരു പത്ത് ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് നമുക്ക് ഏകദേശം രണ്ട് ചാനലും കൂടെ കൂട്ടിയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ വരുന്നുണ്ട്. അപ്പം പണിക്ക് പോകാൻ ശരിക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ എനിക്ക് രാവിലെ പണിക്ക് പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വരാൻ പറ്റും, പക്ഷേങ്കിൽ രാവിലെ ഈ ഈ ഡൗട്ട്സ് പറഞ്ഞു കൊടുക്കലും പരിപാടിയൊക്കെ ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു പോകാൻ പറ്റുന്നില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് വരുന്ന യൂട്യൂബേഴ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രചോദനം എന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇന്നൊരു ടെക് വീഡിയോ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. നിങ്ങൾക്കിനി എന്താ പറയുക, ചാനൽ തുടങ്ങിയിട്ട് ആരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോയി എൻ്റെ ഇത് വരുന്നില്ല എന്ന് വെച്ച് സങ്കടപ്പെടരുത്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ്, നിങ്ങൾ ഞാൻ പറയുന്ന ചാനൽ ഗൈഡൻസ് എടുത്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പക്കാ പോലെ ചെയ്യുവാണെങ്കിൽ, ചില ആൾക്കാരുണ്ട് ഞാൻ ഗ്രൂപ്പിൽ പറയുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്നില്ല, അവരെ ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. കറക്റ്റ് നമ്മളെ ഓഡിയൻസ് റിട്ടൻഷൻ ഉള്ള ടൈമൊക്കെ നോക്കി വീഡിയോ ഒക്കെ ഇട്ട് നല്ല രീതിയിൽ, അതായത് കണ്ടന്റൊക്കെ റെഡിയാക്കി തമ്പനൽസും അതിൻ്റെ ഹാഷ്ടാഗും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി പക്ക പക്ക ഒരു ജിമെയിൽ I D തുടങ്ങിയ ഒരു YouTube YouTube channel start ചെയ്ത് അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് നല്ല രീതിയിൽ കയറുവാണെങ്കിൽ യൂട്യൂബിൽ തന്നെ അതിൻ്റെ റെക്കമെൻഡേഷൻ നമ്മുടെ പെട്ടെന്ന് കൂട്ടുകയും പെട്ടെന്ന് നമ്മുടെ ചാനൽ റീച്ച് ആവുകയും ചെയ്യും. അത് അതിൻ്റെ ഒറ്റ ഉദാഹരണം വേറൊന്നുമല്ല, നമ്മുടെ പുതിയ ചാനൽ തന്നെയാണ്. നമ്മളിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ തന്നെയാണ്. എനിക്ക് നല്ല സന്തോഷമുണ്ട് മനസ്സിന്, എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ റീച്ചാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു രൂപം കിട്ടിയെന്ന് വിചാരിക്കുന്നു എന്നെക്കുറിച്ചൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ വേണ്ടി നമ്മുടെ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. നിങ്ങൾ ആരും സങ്കടപ്പെടരുത്. നിങ്ങൾ നമ്മൾ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, സത്യമായിട്ടും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും എല്ലാം വരും. ഒന്നും മൈൻഡ് ചെയ്യണ്ട, പോയി പണി നോക്കാൻ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒരുപാട് എല്ലാ യൂട്യൂബ് എത്ര റീച്ച് ആയ യൂട്യൂബേഴ്സോട് ചോദിച്ചാലും നമുക്കറിയാം, അവരെല്ലാവരും താഴേന്ന് വന്ന് വരുന്ന സമയത്ത് ഒരുപാട് നാണക്കേടൽ നാണക്കേടും എല്ലാം സഹിച്ചിട്ടാണ് ഇതുപോലെ ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത്, പിന്നെ വീട്ടിൽ ചില ആൾക്കാർ സപ്പോർട്ട് ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. വീട്ടിൽ എല്ലാവരുടെ വീട്ടിലൊന്നും സപ്പോർട്ട് ഉണ്ടാവുകയില്ല ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ നല്ല രീതിയിൽ തുടങ്ങുക. അപ്പോൾ എല്ലാവർക്കും നല്ല എല്ലാ രീതിയിലും നല്ല രീതിയിലൊരു ചാനലൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരെയും ആശംസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒന്നുകൂടെ പറയുന്നത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അത്യാവശ്യം മെമ്പേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. ആഗ്രഹമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ പേയ്മെൻ്റ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, എപ്പോഴും എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നാളത്തെ വീഡിയോ കാണുന്നത് വരെ ബൈ.